നമ്മുടെ വിഷയം അർജുൻ്റെ തിരോധാനം തന്നെയാണ്. ഏഴ് ആഴ്ച കഴിഞ്ഞു എട്ടാം ആഴ്ചയിലേക്ക് കടക്കാൻ പോകുന്ന വലിയൊരു വഴിത്തിരിവിലേക്ക് തന്നെയാണ് അർജുൻ്റെ കേസ്. അർജുൻ എന്താണ് സംഭവിച്ചത്? അർജുനെ ഇനി പ്രതീക്ഷയ്ക്ക് ആ കുടുംബം കാത്തു നിൽക്കണോ? ഒന്നും ഇന്ത്യൻ ആർമിയും ആരും ആ ഒരു പ്രതീക്ഷയ്ക്കൊരു ഉത്തരവും എന്തെങ്കിലും മറുപടി കൊടുക്കാമായിരുന്നു എന്നത് അതൊരു നല്ലൊരു തീരുമാനമായിരുന്നു. കർണാടക ഉത്തരാഖണ്ഡ് സർക്കാർ കാണിച്ച ഈ അന്വേഷണം വൈകിപ്പിക്കുക എന്ന ഒരു വളരെ ധാർമ്മികത്വ ബോധമില്ലാതെ പെരുമാറിയതിൻ്റെ ഒരു ഭിന്നിപ്പ് തന്നെ ആ തിരച്ചിലുണ്ട്. രഞ്ജിത്ത് എന്ന ആർമി ഉദ്യോഗസ്ഥൻ വന്നിട്ടും അർജുനൻ എന്ന വ്യക്തിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ആർക്കാണ് വലിയ അതിനുവേണ്ടിയുള്ള മണ്ണ് പരിശോധന ചെയ്യുന്ന യന്ത്രവുമൊക്കെ കൊണ്ടുവന്നിട്ട് അത് ടെസ്റ്റ് ചെയ്തിട്ട് പോലും ആ ടെസ്റ്റിനൊരു ഉപകാരവുമില്ല എന്ന് പറയുമ്പോൾ എത്ര ലജ്ജാകരമായ ഒരു തീരുമാനത്തിലേക്കാണ് സർക്കാരിൻ്റെ അടപടലം താഴോട്ട് പോവുകയാണ് കർണാടക സർക്കാരിൻ്റെ വിലയും നിലയും. കാരണം മലയാളികളെ അങ്ങോട്ടേക്ക് അടുപ്പിക്കാതെ, അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് അവരെ ചെയ്യിപ്പിക്കാതെ അവരെ ആട്ടി ഓടിച്ചിട്ട് നിങ്ങൾ അന്വേഷണം പെട്ടെന്ന് അവസാനിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ രാത്രി മഴയാണ് ഒക്കെയാണ്, പക്ഷേ ഒരു വ്യക്തി അവിടെ കുടുങ്ങിക്കിടന്നിട്ട് എട്ട് ദിവസം തികയാണ്. ആ ഒരു നിമിഷത്തിൻ്റെ ഒരു ഇത്തിരിയെങ്കിലും വേദന ആ മനസ്സിനുള്ളിലുണ്ടെങ്കിൽ അവനെ തിരയാതെ അവിടുന്ന് മാറരുതായിരുന്നു. അവിടെ അവൻ അവനെ തിരയുന്നത് ഊർജിതപ്പെടുത്തണമായിരുന്നു. അവിടെ പല ബ്ലാസ്റ്റുകളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട് എന്ന് പോലും നിരീക്ഷകർക്ക് പിന്നീടാണ്
അർജുന്റെ ട്രക്ക് പോയി എന്നതിലാണ് പരിശോധന ഉൾപ്പെടെ നടക്കുക. അത് പുഴയിലേക്കായിരിക്കും, ഈ കാണുന്ന ഗംഗാവലി പുഴയിലേക്കായിരിക്കും അർജുന്റെ ട്രക്ക് പോയിട്ടുണ്ടാവുക എന്ന് തന്നെയാണ് കർണാടക സർക്കാരും രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകുന്നവരും കരുതുന്നത്. ഈ പുഴ ഈ കാണാൻ നമുക്ക് ഇത്രയും വലിയ വീതിയുള്ള പുഴയാണ്. ഈ അപകടമുണ്ടായ സ്ഥലത്ത് തന്നെ ഏതാണ്ട് ഇരുപത്തഞ്ചടി താഴ്ച ആഴം ഈ പുഴയ്ക്കുണ്ട്. ഗംഗാവലി നദി ധാർവാഡ്, ഹുബ്ലി നഗരങ്ങൾക്ക് ചുറ്റുമുള്ള മലകളിൽ നിന്ന് ഉദ്ഭവിച്ച് ഇങ്ങോട്ടേക്ക് ഒഴുകുന്ന നൂറ്റ നൂറ്റി അൻപത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു നദിയാണ്. ആ നദിയുടെ ഈ ശിരൂർ ഭാഗത്താണ് ഈ അപകടം. അതിനോട് ചേർന്നുള്ള ദേശീയപാത സ്ഥലം, അതിന് ചേർന്നുള്ള മലനിരകളിലാണ്, കൊങ്കൺ മലനിരകളിലാണ് ഈ അപകടമുണ്ടായിട്ടുള്ളത്. ഈ ആ റോഡിൽ നിന്ന് ഈ നദിയിലേക്ക് തന്നെ പതിനൊന്ന് അടിയോളം താഴ്ചയുണ്ട്. അതും കഴിഞ്ഞ് ഈ നദിയുടെ ആഴം ഇരുപത്തഞ്ച് അടിയോളമുണ്ട്. അത്രയും അത്രയും കാണുമ്പോൾ തന്നെ ഭീകരമാണ് ഈ നദിയുടെ അവസ്ഥ. കുത്തിയൊഴുകുന്ന വെള്ളമാണ് ഇപ്പോഴും ഇവിടെ. ഈ പുഴയിൽ എവിടെയാണ് അർജുന്റെ ട്രക്ക് ഉള്ളത്? അതാണ് ഇനി ഈ റോഡിലില്ല എങ്കിൽ കണ്ടുപിടിക്കേണ്ടത്. റോഡിലെ മണ്ണിനിയും നീക്കാനുണ്ട്, ഇനിയും സാധ്യതകൾ തേടുന്നുണ്ട്. സൈന്യം ഉൾപ്പെടെ സ്ഥലത്തുണ്ട്, ഈ കരസേനയുണ്ട്. അവിടെ മണ്ണിനി
മനസ്സിലായത്. കാരണം അവിടെ ഒരു പെട്രോൾ ടാങ്ക് വണ്ടി അവിടെ ഉരുൾപൊട്ടുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നു. അതായത് മൂന്ന് ടാങ്കർ ലോറി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് നിങ്ങൾ അറിയില്ല. Karnataka commissioner Lakshmi
So, uh, as per our information, there were three tankers. One is there on the uh, roadside, on the spot. It is a Bharat Petroleum tanker. And one is on the river. River, we are able to see it and we are trying to recover it. So that is the second one, H P gas cylinder. We also have information about a third tanker, which we are trying to find out.
And just some people.
Uh, of the three tankers, two tankers are unloaded. There is no gas in that tanker. So those two are safe. The one that is inside the river, it is loaded. It has gas. Uh, and we have technical expertise from H P as well as Bharat Petroleum, quick response teams, and the general uh, zonal manager of H P uh, himself has come to the spot and he is handling the entire operations. There were minor leakages which has been sealed. And now, as of now, the tanker is safe. There is no leakage, and we have also anchored the tanker. So it is not moving, it is in place. And tomorrow, the operation will continue to let out the gas.
Total how many N D R F?
The, uh, uh, so we have
അത് നിങ്ങളൊരു വാച്ച് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിലിംഗ് നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. നിങ്ങൾക്ക് പറ്റിയ അബദ്ധം എന്താണെന്നും നിങ്ങൾ മണ്ണ് കൊണ്ട് കോരുന്നതും വെള്ളത്തിൽ ശ്രദ്ധിക്കുന്നതിൻ്റെയും വ്യത്യാസമാണ്. അവിടെ ഒരുപാട് പേരുടെ വീടുകളും ഒരുപാട് പേരുടെ സ്ഥലങ്ങളും മുഴുവനും ഒരു വെള്ളത്തിൻ്റെ ഇടി പ്ലഷർ കൊണ്ട് അവിടെ മൊത്തം അങ്ങ് തകർന്നു പോയി എന്ന് നമ്മൾ കണ്ടു.
വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചു. വീടുകളില്ല അവിടെ, ഓപ്പോസിറ്റ് സൈഡിൽ വീടുകളില്ല. അപ്പൊ ഒരു സൈഡ് കംപ്ലീറ്റ്ലി വാഷ് ഔട്ട് ആണ്. ഈ എട്ടൊമ്പത് വീടുകളും കംപ്ലീറ്റ് ആയിട്ട് വാഷ് ഔട്ട് ആയി പോയിട്ടുണ്ട്. അതിൽ തന്നെ ഒരു വ്യക്തിയെ കാണാതായിട്ടുണ്ട്. ഇപ്പോഴും ആ വ്യക്തിയെ കിട്ടിയിട്ടില്ല, അവരുടെ ബോഡി ഇപ്പോഴും കിട്ടിയിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിക്കണം, ഒരു മല മൊത്തത്തിൽ ഇടിഞ്ഞ് കുത്തി പുഴയിലേക്ക് അത്രയും ഫോഴ്സിൽ വരും.
അപ്പൊ അത്രക്കും തകരുന്നപ്പോൾ ഒരു വണ്ടി കനാലിലേക്ക് വീഴില്ല എന്ന് എന്തുറപ്പിന്റെ മേലിലാണ് മണ്ണ് തന്നെ കുഴിച്ച് കുഴിച്ച് പിന്നെ ഗംഗാനദി എന്ന ഇരുപത്തഞ്ച് താഴേക്ക് പോകുന്ന ഇരുപത്തഞ്ച് ഡിഗ്രിയുള്ള താഴേക്കുള്ള ആ വലിയൊരു കുഴിയിലേക്ക് ആ
ಬರ್ತಾ ಇದ್ದಾಗ ಹಿಂದ್ಗಡೆ ನನ್ನ ಹಿಂದ್ಗಡೆನೇ ಆಗಿದ್ದು ಅದು ಸ್ಪಾಟು. ನಾನು ಸೀರೂರು ಹಂಚಿಗಿದ್ದೆ. ಆವಾಗ ಹಿಂದ್ಗಡೆ ಸಾವಕಾಶ ಕುಸಿತಾ ಬರ್ತಾಯಿತ್ತು. ಆಟೋಮೆಟಿಕ್ ಒಂದೇ ಸಲ ಬಿದ್ದುಬಿಡ್ತು ಗುಡ್ಡ. ಗುಡ್ಡ ಕುಸಿದು ನಾನು ಜಸ್ಟ್ ಇದ್ದೇನೆ, ಒಂದು ಇನ್ನೂ ಇನ್ನೂರು ಮೀಟ್ರಲ್ಲಿ ಇದ್ದೇನೆ ಅಷ್ಟೇ ಪರ್ಫೆಕ್ಟ್. ಆಮೇಲೆ ಹಿಂದ್ಗಡೆ ನನ್ನ ಕಾರ್ ಹಿಂದ್ಗಡೆ ಕಾರಿತ್ತು, ಕಾರೆಲ್ಲ ಒಳಗಡೆ ಬಿದ್ದೋಗ್ಬಿಟ್ಟು.
ನಿಮ್ದು ಕಾರ್ ಹೋಗಿದ್ಯಾ?
ನನ್ನ ಕಾರಿಲ್ಲ, ನನ್ನ ಬೈಕಲ್ಲಿದ್ದೆ ನಾನು. ನನ್ನ ಹಿಂದ್ಗಡೆ ಕಾರಿತ್ತು, ಕಾರ್ ಒಳಗಡೆ ಮಧ್ಯದಲ್ಲಿ ಸಿಕ್ಬಿಡ್ತು.
ಅಲ್ಲಿ ಎಷ್ಟು ಟ್ಯಾಂಕ್ಗಳಿದ್ವಾ? ಗ್ಯಾಸ್ ಟ್ಯಾಂಕ್ ಅಲ್ಲ, ಅಲ್ಲಿ ಗುಡ್ಡ ಕುಸಿದು ಬೀಳೋದಕ್ಕೂ ಇಲ್ಲಿರೋ ಮನೆಗಳು ನಾಶ ಆಗೋದಕ್ಕೂ ಏನ್ ಸಂಬಂಧ ಸರ್?
ಒಂದು ನಾಲ್ಕರಿಂದ ಐದು ಗಾಡಿ ಇದ್ದು.
ಅಲ್ಲಿಂದ ಹೇಗೆ ಇದಾಯ್ತು?
ನನ್ನ ನನ್ನ ಅನಿಸಿಕೆ ಪ್ರಕಾರ ಅದು ಮೇಲ್ಗಡೆ ಟ್ಯಾಂಕ್ ಇತ್ತಲ್ಲ, ಮೇಲ್ಗಡೆ ಟ್ಯಾಂಕ್ ಕೆಳಗಡೆ ಬಿದ್ದು ಈ ಮೇನ್ ಲೈನ್ ಇದೆಯಲ್ಲ ಅದಕ್ಕೆ ಸ್ಪಾರ್ಕ್ ಆಯಿತು. ಕೆಳಗಡೆ ನೀರಿಂದ ಬ್ಲಾಸ್ಟ್ ಆಗಿ ನೀರು ಈ ಕಡೆ ಬಂದ್ಬಿಡ್ತು.
ಓಕೆ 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 ಇಲ್ಲೆಲ್ಲ ಬಂಡೆ ಕ- ಈ ಎಲ್ಲ ಕಲ್ಲುಗಳಿದಾವಲ್ಲ, ಅದೆಲ್ಲ ಮನೆದೇನಾ?
ಹೌದು. ಅಲ್ಲಲ್ಲ, ಇದು ಇಲ್ಲಿ ನಮ್ಮದು M I M I minor irrigation ಒಂದು ಡಿಪಾರ್ಟ್ಮೆಂಟಿಂದ ಪಿಚಿಂಗ್ ಕಟ್ಟಿದ್ದು ಪೂರ್ತಿ ಇಲ್ಲಿಂದ ಸಗರಗಿರಿ ನಿರ್ಮಾಣ ಮಾಡಿದ್ರು ರೂಪಾಲಿ ನಾಯ್ಕರ ಅವಧಿಯಲ್ಲಿ.
ನಿರ್ಮಾಣ ಮಾಡಿದ್ರು.
ಅದು ಅಷ್ಟು ಕಿತ್ತು ಬಂದು
പാവം പയ്യൻ പോയിനെങ്കിൽ അവൻ്റെ കുടുംബത്തിൻ്റെ വേദന എന്തായിരിക്കും? കാത്തിരിപ്പിന് ഒരു വിരാമമെങ്കിലും കൊടുക്കാൻ എന്നെങ്കിൽ എന്തെങ്കിലും സന്ദേശം നൽകി അവരെ മനസ്സമാധാനത്തിൽ ഇരുത്താൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടോ എന്നതാണ് എനിക്ക്. ഇതെല്ലാം ഒരു സർക്കാർ സിസ്റ്റമാക്കുന്ന ഒരു മോഡലിംഗ് കമാൻഡിങ് ആണോ?
ഇപ്പോൾ കോഴിക്കോട് നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ കാണുന്നു. അർജുന്റെ കുടുംബം മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നു. അർജുന്റെ ആ, കുടുംബം
നിങ്ങൾ ഫസ്റ്റ് എന്തെങ്കിലും ഒരു ചോദ്യങ്ങൾ ചോദിക്കും.
എന്താണ് ഈ ഘട്ടത്തിൽ കുടുംബത്തിന്?
ഞങ്ങൾ ഏറ്റവും അഭിമാനത്തോടെ കാത്തുനിന്ന് ഞങ്ങൾ മിലിറ്ററി ആവശ്യപ്പെട്ട് ഗൺസ മിലിറ്ററി വന്നിട്ട് ഞങ്ങളെ മോനെ എത്രയും പെട്ടെന്ന് ഈ ദൗത്യത്തിൽ വിജയിച്ച് കാണിക്കുന്നു. പക്ഷേ മിലിറ്ററി വന്നിട്ട് ഇത്രയും മണിക്കൂറുകളായിട്ട് യാതൊരു സംഭവങ്ങളും ഓലെ ഭാഗത്തുനിന്നുണ്ടായില്ല. കാര്യമായിട്ട് സംഭവിച്ചത് ഇവിടുന്ന് രഞ്ജിത് സാറ് പോയത് മാത്രമാണ്. ആ സാറ് പോയതിന് ശേഷമാണ് അവിടെ ഒരു അന്വേഷണത്തിൻ്റെതായിട്ടുള്ളൊരു ഭാഗം നടക്കുന്നത്. ഇന്ത്യൻ മിലിറ്ററിന്റെ ഈ ഒരവസ്ഥേനെ പറ്റിയിട്ട് എനിക്ക് വലിയ വിഷമമുണ്ട്. കാരണം ഓൽക്ക് ഓലെ ഞാൻ കുറ്റം പറയല്ല, ഓൽക്ക് നിർദ്ദേശത്തിന്റെ കുറവുണ്ട്. പിന്നെ ഓല് വന്നപ്പോൾ ഉപകരണങ്ങളില്ലാത്തത് തന്നെ സംശയമുണ്ട്. ഇത് മോനെ കാണാതൊക്കെ ഈ വാഹനം അവിടെ ഇല്ലാന്ന് തെളിയിക്കുക എന്നുള്ള ആരൊക്കെയോ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ട് മാറിയിട്ടുണ്ടോന്ന് എനിക്ക് തോന്നുന്നു. ഒരു കാരണവശാലും ഞാൻ ഇങ്ങനെ ഒരു മാധ്യമത്തിന്റെ മുന്നിൽ വരുമെന്ന് വിചാരിച്ചല്ല. ഇങ്ങനെ ഒരു അവസ്ഥ എനിക്ക് ഇന്ന് വൈകുന്നേരം വരെയുള്ള അന്വേഷണം അവിടുത്തെ നിരീക്ഷിച്ചുകൊണ്ട് വന്നാണ്. അവിടെ തന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാര് ഇന്നെ ഞാനായിട്ട് ഇമ്പളെ കലക്ടറെ ബന്ധപ്പെടുത്തിയും കൊണ്ട് എന്റെ നമ്പർ കൺഫേം ചെയ്ത് അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് നമ്പർ കൊടുത്ത് ആ നമ്പർ അനുസരിച്ച് അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ അന്നേരം എനിക്ക് ചെയ്തു തരുമെന്ന് അവർ പറഞ്ഞ്.
ഒരു മെനിയാന്ന് വൈകുന്നേരം ഇവിടെ എം പി സാറിന്റെ ഒക്കെ നിർദ്ദേശപ്രകാരം നടന്ന ആ നിങ്ങളെ പത്രക്കാർ പത്രക്കാരാണ് ഇതൊന്ന് പൊന്തിച്ചു വരിച്ചത്. ഈ ഈ അതനുസരിച്ച് മെനിയാന്ന് വൈകുന്നേരം ആറു മണിക്ക് അവർ ഞങ്ങൾക്ക് വിളിച്ചിട്ട് നിങ്ങളെല്ലാ സംശയങ്ങളും ചോദിക്കുക, നിങ്ങൾക്ക് ഈ ഫ്രണ്ടിലുള്ള സംഭവങ്ങളെ ഫോട്ടോസും വീഡിയോസും അയച്ചു തരുമെന്നും പറഞ്ഞ് അങ്ങനെ അവർ അയച്ചു തന്ന് കുറച്ച് സമയങ്ങൾക്ക് ശേഷം അതെല്ലാം അവർ തന്നെ ഡിലീറ്റ് ചെയ്ത്. പിന്നെ യാതൊരു ബന്ധങ്ങളുമില്ല. അന്ന് രാത്രി വൈകുന്നവരെ ഇത് മണ്ണെടുക്കൽ തുടരുമെന്ന് പറഞ്ഞ് അത് അന്ന് പതിവിൽ നേരത്തെ നിർത്തി. പിന്നെ എനിക്ക് സംശയം എന്താ വെച്ചാല് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലമാണ്, ഈ ആളുകളൊക്കെ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളിവിടുന്ന് മൂന്നാൾ പോയിട്ടും രണ്ട് മുതലാളിമാരും അവിടെ ഉണ്ട്, ഒരു ഡ്രൈവറും. ഇവരൊന്നും ആ അടുത്തേക്ക് കടത്തിവിടൂല. കടത്തിവിടുമ്പം പോലീസിന്റെ മർദ്ദനേറ്റും കൊണ്ട് കള്ളന്മാരെ പോലെ എന്തോ തെറ്റ് ചെയ്ത ആളുകളെ പോലെയാണ് അങ്ങോട്ട് പോകുന്നത്. ഇതൊരു ഇവിടുന്ന് പോയ ആളുകളൊക്കെ ഒരു മാനസികാവസ്ഥ ഇപ്പൊ എല്ലാവർക്കും ആലോചിച്ചാൽ അറിയാലോ, ഇത്രയും ദിവസമായിട്ട് അവിടെ നിൽക്കുന്നൊരവസ്ഥ. പിന്നെ പിന്നെ എനിക്ക് പറയാനുള്ളത്, പട്ടാളത്തിന് ഇപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും ചെലവൊക്കെ ചെയ്തിട്ട് അവിടെ വരുത്തിയത് ഒരു ആരെയോ കാണിക്കാൻ ഒരു ഡെമ്മി കളിച്ചാണ്. ഈ ഏത് വ്യവസ്ഥയാണോ അതിനെ ഇങ്ങോട്ട് ആളെ കാണിക്കാൻ വേണ്ടി ഒരു കോമാളി കെട്ടി ഇമ്പളെ ഇന്ത്യൻ മിലിറ്ററിനെ പറഞ്ഞയച്ചത്, ആ വ്യവസ്ഥേനോട് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്ന പോലെ തന്നെ കരുതട്ടെ. എന്താ വെച്ചാൽ ഒരു എക്യുപ്മെന്റും ഇല്ലാതെ ഒരു വന്നിട്ട് ഇന്നും ഇതിന് കാത്തുനിൽക്കുക. ഒരു മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു കുഴിയിലോ മണ്ണിന്റെ അടിയിലോ പെട്ട ഒരു മനുഷ്യനെ രക്ഷിക്കാൻ ഓലെ കയ്യിൽ തെളിവില്ല. പിന്നെ ഇന്ന് ഞാൻ വൈകുന്നേരം അറിഞ്ഞത് അവിടെ ഇത്രയും മണ്ണെടുത്തതിൽ മോനെ കാണുന്നില്ല കാണുന്നില്ല. പക്ഷെ അവിടെ ഒരു കുഴി ഉണ്ടായിനി പുഴേന്റെ സൈഡിൽ, ആ കുഴിയിലേക്ക് തെന്നി വീഴാൻ സാധ്യത ഉണ്ടെന്ന്. പക്ഷെ അവരൊരു കാര്യം കൂടി ചെയ്തു വെച്ചിട്ടുണ്ട്, ആ കുഴീന്റെ മേലേക്ക് ഇവിടുന്ന് എടുത്ത മണ്ണുകളെ കൂമ്പാരം വേറെ കൂട്ടി വെച്ചിട്ടുണ്ട് പുഴ തീരത്തേക്ക്. പിന്നെ ഇനിയിപ്പം നേവിന്റെ ആൾക്കാർ വന്ന് വീണ്ടും തരുമെന്ന് പറയുന്നത്. അപ്പൊ ഇന്നാൾ വന്ന ആൾക്കാരൊക്കെ എന്താ ചെയ്തോ, നേവലിനി അല്ലേനോ? കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്ന ഡിറ്റക്ടർ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല, ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ് പോലെ. അപ്പൊ ഒരു മനുഷ്യന് ഇത്രയേ ഉള്ളൂ വില. ഈ ഒരു മനുഷ്യനെ തെരഞ്ഞിട്ട് അവിടുന്ന് കുറെ വേറെ ബോഡികളൊക്കെ കിട്ടി. അതൊക്കെ പുറം ലോകം അറിയുന്നുണ്ടോ? ഇത് ഇവിടെ ഇന്ത്യ മലയാളത്തിൽ മാത്രം പോരാ, ഇത് ഈ ഓൾ ഇന്ത്യ ശ്രദ്ധയിലേക്ക് വരണം. ഇങ്ങനത്തെ കാര്യങ്ങളും ചെയ്തിട്ട് ആളുകൾ മിസ്സിംഗ് ആണ് അതാ അതാന്ന് പറഞ്ഞിട്ട് വേദനിക്കുന്നതൊക്കെ എത്രയോ ആളുകളുണ്ടാവും. അവിടെ എന്റെ ചെറിയ മോൻ പറയാണ്, അമ്മേ ഇവള് മലയാളികളായതുകൊണ്ട് ഇമ്പക്ക് എല്ലാവരെ സപ്പോർട്ടും എല്ലാവരും അറ്റൻഷനും കിട്ടി. ഈ ഈ ഒരു അറ്റൻഷൻ ഇല്ലാത്ത ഒരു മൂന്ന് പാവ സ്ത്രീകൾ വേറെ രണ്ട് തമിഴ് മനുഷ്യന്മാരും വന്നിട്ട് ആരെ ആൾക്കാരൊക്കെ അവിടെ മിസ്സിംഗ് ആണെന്ന് പറഞ്ഞിട്ട് അവരെയൊക്കെ ആട്ടി ഓടിക്കുകയാണ് അമ്മേ ചെയ്യുന്നത്. പിന്നെ പുഴേന്റെ അപ്പുറത്തും എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, അതും ഒരു നീതിയൊന്നും ആർക്കും കിട്ടുന്നില്ല. ഞങ്ങളെ കൂടെ ഇവർ നടന്നിട്ട് ഇവരോട് ഇങ്ങനെ താഴ്ന്ന് പറയുന്നുണ്ട്. ഇവർ ഓരോ ഭാഷ തന്നെയാണ് സംസാരിക്കുന്നത്, പക്ഷെ ഓരോ ആരും മൈൻഡ് ചെയ്യുന്നില്ല. അവർ പറയുന്ന അവിടെ ആ ഹോട്ടല് എല്ലാവരും ഇറങ്ങി ഭക്ഷണം കഴിക്കുന്ന ഹോട്ടലിലെ ജോലിക്കാരനാണ് ഇവർക്ക് മിസ്സായ ആള്. അയാൾ ആ ഹോട്ടലിൽ മിസ്സായി പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഹോട്ടലിന്റെ ബാക്കി ഭാഗത്തേക്ക് ഇവര് ഓരോ മുന്നിൽ കൂടെ കൊണ്ടുപോയി മണ്ണ് കോരിയിടുക ചെയ്തതെന്നാ പറയുന്നത്. അപ്പൊ ഇത്ര ഇത്ര സെറ്റപ്പ് ഇല്ലാതെ എനിക്ക് എനിക്ക് പറയുമ്പോ എന്താ അറിയോ, അഫ്ഗാനിലൊക്കെ ജയിക്കും പോലെ തോന്നുക, ഇന്ത്യയിലാണ് ഇങ്ങനെ ഒരു സംസ്ഥാനം തോന്നുക.
എന്തിനാ ഇങ്ങനെ ഇതെല്ലാം കൂടെ കൂട്ടിപ്പിടിച്ച് ഇന്ത്യ അങ്ങനെ വലിയ മഹാരാജെന്ന് പറഞ്ഞ് നിൽക്കുന്നത്? എനിക്ക് സഹിക്കാൻ പറ്റൂല. ഐ പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള എൻ്റെ മോനാണ്. ഞങ്ങളെ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല. അമ്മയും ഭാര്യയും മോനും ഫ്രണ്ട്സാണ്. ഇങ്ങനത്തെ ഒരു കുടുംബങ്ങൾ വേറെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. മനസ്സുകൊണ്ട് സംസാരിക്കുന്നവരാ ഞങ്ങള്. ഒരാളെ മനസ്സിലെ ചിന്തകൾ ഞങ്ങൾ മൂന്നാളിലും ഒരുപോലെ പോകും. മൂന്ന് മണിക്ക് ഞാൻ തലേന്ന് രാത്രി എന്തെങ്കിലും കാരണത്താൽ ഓൻ വിളിക്കാൻ പറ്റിയില്ല, രാവിലെ മൂന്ന് മണിക്ക് ഞാൻ എണീക്കുന്ന സമയത്ത് മോൻ്റെ മെസ്സേജിന്റെ ഫോണിലുണ്ടാവും. എൻ്റെ ഫോണെടുത്ത് നോക്കി അങ്ങ് കാണാം. ഈ വൈകാരികമായ സമ്മർദ്ദം എൻ്റെ മോനെ അവിടുന്ന് ഓരോ ആക്സിഡന്റിൽ എന്നെ സംഭവിച്ചു പറഞ്ഞാൽ ഞാനത് ഉൾക്കൊള്ളും. ഈ ആരോഗ്യവും ബുദ്ധിയും പിന്നെ ഞങ്ങൾ എങ്ങനെ വിഷമിക്കുമോ ചിന്തിക്കുന്ന നല്ല ഓർമ്മയുള്ള സമയം മുഴുവൻ അവൻ ചിന്തിച്ചിട്ടുണ്ടാവും വീട്ടുകാരെത്രത്തോളം വിഷമിക്കുന്നതെന്ന്. പിന്നെ അവന്റെ മാനസിക നില തകരുന്നതും ആരോഗ്യം വഷളാകുന്നതും ഒക്കെ ഞാൻ എൻ്റെ മനസ്സിൽ ഇത്രയും ദിവസങ്ങളിൽ കണ്ട് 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 എനിക്ക് സഹനം എന്നുള്ളതിന്റെ അങ്ങേ തലക്കെത്തിക്കുന്നു. ഈ പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ ഇത് കാഴ്ചക്കാർ കുറച്ച് കോമാളികൾ നെഗറ്റീവ് കമന്റ് അടിക്കുന്നുണ്ട്. അവർക്ക് ആർക്കും അറിയില്ല ഈ നേരിട്ട് സഹിക്കുന്ന ആളുകളെ മനോവിഷമം. അങ്ങനെയുള്ളവർക്കും കൂടെ ഞാൻ ഒന്നും അല്ല പറയുന്നില്ല. ഇത്രയൊക്കെ എനിക്ക് എൻ്റെ മോനെ ഇനി ജീവനോടെ കിട്ടുന്നില്ല ഒരു പ്രതീക്ഷയില്ല. കാരണം ഞാനിന്ന് വൈകുന്നേരം അറിഞ്ഞ് വീഴാൻ ചാൻസ് ഉള്ളൊരു വഴി വലിയ കുഴി അവിടെ ഉണ്ടായിട്ട് ആ കുഴീൻ്റെ മേതെ തപ്പാതെ അവിടേക്ക് മണ്ണ് കൊണ്ടുപോയിട്ട് അവിടുത്തെ ഭരണത്തിനോട് അവിടുത്തെ പോലീസിനോട് ഒന്നും എനിക്ക് ഒരു വിശ്വാസം വരുന്നില്ല. ഇപ്പം കേന്ദ്രത്തിനോടും വരുന്നില്ല. ഇമ്പൊക്കെ.
ഇന്ത്യൻ ആർമിയുടെയും കർണാടകയുടെയും ഒക്കെ ഒരു പ്രളയത്തിൽ ഇങ്ങനെ ഒഴുകുന്ന കുടുംബം എന്താണിപ്പോ ആ വ്യക്തിയുടെ അവസ്ഥ എന്നത് നമ്മൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പോ ഇത്രയുള്ളൂ, ഒരു മനുഷ്യന്റെ ജീവന് ഇത്ര ചെറിയ വിലയുള്ളൂ എന്നത്
അറിയാം, ഒരു സൈഡിൽ നിന്ന് ഇടിഞ്ഞ മലയുടെ മണ്ണും കല്ലും വെള്ളത്തിലേക്ക് വന്നു. അവിടെ എന്തോ സംഭവിച്ചു. അവിടെ നിന്ന് വെള്ളം മൊത്തത്തിൽ ഓപ്പോസിറ്റ് കരയിലുള്ള വീടുകളിലേക്ക് കയറി വീടൊക്കെ അടിച്ച് പൊളിച്ച് വെള്ളം കൊണ്ടുപോയിട്ടുണ്ട്. ഒന്നും ബാക്കിയില്ല അവിടെ. വീടുകള് ഒരു തുമ്പ് പോലും വീടുകൾക്ക് ബാക്കി വെക്കാതെ അത്രയും ഫോഴ്സിലാണ് അങ്ങോട്ട് വെള്ളം കയറിയിട്ടുള്ളത്. ഇനിയാണ് ഞാൻ കാര്യങ്ങളിലേക്ക് വരുന്നത്. ഇനി കാര്യങ്ങളിലേക്ക് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്ര ഫോഴ്സിൽ അവിടുന്ന് മല ഇടിഞ്ഞ് വെള്ളത്തിലേക്ക് വരുമ്പോൾ അതിന്റെ ഒരു ഫോഴ്സ് ഉണ്ട്.
നിങ്ങൾ തന്നെ പറയും. അദ്ദേഹത്തിന്റെ മദറിന് നമ്മളോടുള്ള വിശ്വാസം പോയി, ഈ അന്വേഷണത്തിനോടുള്ള വിശ്വാസം എനിക്ക് ഇഷ് ഒരു താല്പര്യപ്പെടുന്നില്ല. കാരണം ആ അന്വേഷണം കനാലിലേക്ക് മണ്ണ് തട്ടുകയും ആ കനാലിലേക്ക് മണ്ണിങ്ങനെ മേലേക്ക് മേലേക്ക് വരുന്ന ഒരു ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ എവിടെയോ എന്തോ സംഭവിച്ചതിൻ്റെ ഒരു
അപകടം നടക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടതാണ്.
എട്ടേ മുക്കാലിന് ഈ മണ്ണിടിഞ്ഞ് വീഴുമ്പോൾ അവിടെ ആ വഴിയോരത്ത് അർജുന്റെ വാഹനം നിർത്തിയിട്ടിരുന്നതും അഭിലാഷ് കണ്ടു കാണുമല്ലോ.
അത്ര വ്യക്തമല്ല, കാരണം ഞാൻ രാത്രി വണ്ടി ഓടിച്ചിട്ട് ഡ്യൂട്ടി ചേഞ്ച് ചെയ്തായിരുന്നു. അപ്പൊ ഞങ്ങളുടെ വണ്ടി പഞ്ചറായതിന്റെ പേരില് മറ്റേ എന്റെ കൂട്ടത്തിലുള്ള സഹ ഡ്രൈവർ വണ്ടി എടുത്തുകൊണ്ട് നേരെ നമ്മുടെ ഇപ്പം മണ്ണിടിച്ചിൽ നടന്ന സ്ഥലത്തുള്ള ആ ഒരു ടയറടയുണ്ട്, ആ ടയറട വന്ന് പഞ്ചർ ഒട്ടിച്ച് ഞങ്ങൾ ഇറങ്ങലും. അപ്പൊ ആ കടയിലെ ആ ഡ്രൈവർ പറഞ്ഞു, അല്ല കടയിലെ ആ ആൾക്കാർ പറഞ്ഞു, ചേട്ടാ ഒരു അമ്പത് രൂപ കുറച്ച് തരാമെന്ന് പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങൾ വണ്ടി ഓഫ് ചെയ്യായിരുന്നു. അപ്പൊ പെട്ടെന്ന് ഗംഗാവലി നദി നിറഞ്ഞൊഴുകുകയും മേളിൽ മണ്ണിടിഞ്ഞ് വീഴുകയാണ് കേട്ടത്. വലിയ ശബ്ദത്തോടു കൂടിയായിരുന്നു ആ ഒച്ച കേട്ടത്. അപ്പൊ നോക്കുമ്പോൾ അതേ പുഴയിൽ കൂടെയാണ് ആ ടാങ്കർ ഒഴുകി പോകുന്നത് കണ്ടത്.
അതായത് ഈ ടാങ്കറിന്റെ ബുള്ളറ്റ് ഭാഗം നദിയിൽ നിന്നാണ് കിട്ടിയത്. കിലോമീറ്ററുകളോളം അത് ഒഴുകി പോയതിനു ശേഷമാണ് കിട്ടിയത്. ആ നദിയിലേക്കാണ്, ആ പഞ്ചർ കടയുടെ തൊട്ടടുത്താണ് ലക്ഷ്മണന്റെ ചായക്കടയൊക്കെ ഉണ്ടായിരുന്നത്. ആ ചായക്കടയും അഭിലാഷ് കണ്ടിട്ടുണ്ടാകുമല്ലോ.
കണ്ടിട്ടുണ്ട്.
ആ ചായക്കടയിൽ ഉണ്ടായിരുന്നവരടക്കം ആ വെള്ളത്തിലേക്ക് പോവുകയായിരുന്നു. ആ സമയത്ത് മഴ പെയ്യുന്നുണ്ടായിരുന്നു അഭിലാഷ്?
ആ സമയത്ത് ഞങ്ങൾ ഇവിടെ നിന്ന് വണ്ടി എടുക്കുമ്പോൾ മുതൽ നല്ല മഴയായിരുന്നു അങ്ങോട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. അതായത് കേരളം തൊട്ട് അങ്ങോട്ട് നല്ല മഴയായിരുന്നു.
അഭിലാഷ്, അതായത് നമുക്ക് അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ മണ്ണിനടിയിൽ അർജുന്റെ വണ്ടിയുണ്ടോ എന്നതാണ്. ഈ ടാങ്കറിന്റെ ഭാഗം ഒഴുകി പോകുന്നത് മാത്രമാണോ അഭിലാഷ് കണ്ടത്? മറ്റേതെങ്കിലും വാഹനം നദിയിലേക്ക് വീഴുന്നതോ നദിയിലൂടെ ഒഴുകി പോകുന്നതോ തടിക്കഷണം ഒഴുകി പോകുന്നതോ എന്തെങ്കിലും കണ്ടിരുന്നോ?
ഒരു കാരണവശാലും ആ വണ്ടി പുഴയിൽ വീഴാൻ ഒരു കാരണവശാലും സാധ്യതയില്ല. കാരണം ആ ഗംഗാവലി നദി ഒഴുകുന്നതിന് മുമ്പായിട്ട് വലിയ ശബ്ദത്തോടു കൂടിയായിരുന്നു ഈ മണ്ണിടിച്ചിലുണ്ടായത്. അപ്പൊ ആ ടാങ്കർ വന്ന് വെള്ളത്തിൽ പതിഞ്ഞതിന്റെയാണ് ആ ഗംഗാവലി നദി ഒരു അഞ്ച് മിനിറ്റ് നേരത്തേനെ റോട്ടിലോട്ട് കയറിയത്. അപ്പോൾ ഞങ്ങൾ ഒഴുകി പോകുന്നത് കണ്ടത് ടാങ്കറാണ്, അല്ലാണ്ട് അർജുൻ അർജുന്റെ വണ്ടിയോ അർജുനോ പോകുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. കാരണം ഒരു കാരണവശാലും ആ വണ്ടി അങ്ങനെ പോകാനും പറ്റില്ല.
അഭിലാഷ്, ഇത് നമുക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ആ മണ്ണിനടിയിൽ മലയോരത്ത് പാർക്ക് ചെയ്ത ഇടത്ത് തന്നെ അർജുന്റെ വണ്ടി ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയ്ക്ക് കനം വെക്കുന്നതാണ് ഇപ്പോൾ അഭിലാഷ് പറഞ്ഞ ഓരോ കാര്യവും.
ഒന്ന് പരിശോധിക്കണം. പ്ലസ് നമ്മൾ ലക്ഷ്മി പ്രിയ ഡെപ്യൂട്ടി കമ്മീഷണർ സംസാരിച്ച കുറച്ച് കാര്യങ്ങളിലേക്ക് നമുക്ക് പോവേണ്ടതുണ്ട്. കാരണം ഈ ലോറിയും അർജുനും പുഴയിലുണ്ടെങ്കിൽ പുഴയിൽ എവിടെ എന്ത് സംഭവിച്ചിരിക്കാം എന്നുള്ളതാണ്. കാരണം ഈ ലാൻഡ് സ്ലൈഡ് ഉണ്ടായ സമയത്ത് വലിയൊരു ശബ്ദത്തിൽ ആണ് ഈ ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഈ ശബ്ദത്തിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടായി മണ്ണ് മൊത്തത്തിൽ കുത്തി ഒലിച്ച് പുഴയിൽ വന്ന ടൈമിൽ, ഓക്കെ വന്ന ടൈമിൽ പുഴയുടെ എതിർവശത്ത്
സർക്കാർ ഒരു കാര്യമാണ്, ഒരു പോസിറ്റിവിറ്റിയാണ് നമ്മൾ കാണാനിടയായത്. ഒരു പോസിബിളി ചിലപ്പോൾ അവിടെ എന്തെങ്കിലും അരുതാത്തത് നടന്നു ഒക്കെ നമ്മൾ വീക്ഷിക്കണം. ആ കനാലിലും ഇലക്ട്രിക് ഷോക്ക് കൊണ്ടും ഒക്കെ സംഭവിക്കുന്ന ആപത്തുകളെക്കുറിച്ചുള്ള ഒരു നിഗമനങ്ങളും
തട്ടിയിട്ട് യോഗേഷ് എടുത്തൊരു വിഷ്വൽ ഈ ലൈൻ കമ്പി ഇങ്ങനെ പൊട്ടി കിടക്കുന്നത് കാണാം മണ്ണിലേക്ക്. അവിടുന്ന് ആ ടാങ്കർ ബ്ലാസ്റ്റ് ആയി ബ്ലാസ്റ്റ് ആയിട്ട്.
നിങ്ങൾ വിട്ടു പോകരുത്. കാരണം അന്വേഷിക്കുന്നപ്പോൾ ആ കനാലിലേക്ക് പോയിരുന്നു എന്നുള്ളൊരു നിഗമനങ്ങളും അവർക്ക് കൊടുക്കുക. അല്ലാതെ ഇങ്ങനെ ഓർത്തോർത്തിരുന്നാൽ മനപ്രയാസം, സഹനത്തിൻ്റെ വേദന വളരെ വലിയ വേദനയാണ്. അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, അവരെ ഒന്ന് സമാധാനം സ്വാന്തനം നൽകുന്ന വാർത്തകളാണ് മീഡിയയും ഒക്കെ കൊടുക്കുന്നത്. പക്ഷേ അതിന് ഉദ്യോഗസ്ഥർ ചെയ്യുന്നത് തിരിച്ചും മറ്റൊരു മറുപടിയിലൂടെയാണ്. അതൊരു വളരെ തെറ്റായ ഇൻഫ്ര ഇൻഫർമേഷനാണ് കൊടുക്കുന്നതെന്നത് ഉള്ളിൽ ബോധ്യം വേണം. കർണാടകയെക്കാളും മലയാളികളുടെ തീരുമാനത്തെയാണ് കൂടുതൽ ബലമുണ്ടാക്കുന്നത്. മലയാളികളുടെ ഒരുപാട് കാര്യം കൊണ്ട് പല കാര്യങ്ങൾ നടന്നെങ്കിലും കാര്യം കഴിഞ്ഞപ്പോൾ കർണാടകക്കാർക്ക് മലയാളിയോടുള്ള ആ ഒരു ഇഷ്ടം ഒരു കുറവ് നമ്മളവിടെ കാണുകയും ചെയ്യുന്നു. അപ്പോൾ അവരെ ആട്ടിപ്പായിക്കുകയും അവരെ അവിടുന്ന് മാറ്റി നിർത്തുകയും ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാക്കും അവിടെ ഒരു കളി നടക്കുന്നുണ്ടോ, അവിടെ എന്തെങ്കിലും ആപത്തുകൾ മുമ്പേ സംഭവിച്ചിരുന്നോ, ഒന്നും ഡിസൈഡ് ചെയ്യാത്ത ഒരു പരുതലിനെ നമ്മൾ അവിടെ കാണുന്നു.